ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിൽ ഇറങ്ങി ആ സപ്പോർട്ട് അങ്ങനെ ഒരു പെൺകുട്ടി എന്നുള്ള അങ്ങനെ ഒരു രീതിയിലല്ല വീട്ടുകാർ ട്രീറ്റ് ചെയ്യണത് ഒരു ഈക്വാലിറ്റി ഉണ്ട് എന്തായാലും ഇപ്പൊ എൻ്റെ പാട്ടിൻ്റെ കാര്യത്തിനെ പറ്റി തന്നെ പറയണെങ്കിൽ ാണ് ടീച്ചറാണ് ഞങ്ങൾക്ക് ഇത് അയച്ചു തന്നിട്ട് ഇങ്ങനൊരു പാട്ട് ഈത് പാട്ട് എടുക്കാനുണ്ട് അപ്പം നിങ്ങൾ തയ്യാറാണെന്നൊക്കെ ചോദിച്ചു അപ്പം ട്യൂഷനൊക്കെ ഇല്ലാത്ത ദിവസം നോക്കി ഞങ്ങളെ ഭയങ്കര സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾക്ക് ഞങ്ങൾ ഒഴിവും കൂടി നോക്കി എല്ലാവരും ഒഴിവും നോക്കിയിട്ട് അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് മലപ്പുറം ജില്ലയിലെ കോട്ടൂർ എന്ന സ്ഥലത്താണ് കേട്ടോ കോട്ടൂരിൽ നമ്മുടെ അഹമ്മദ് കുട്ടി കുരിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളാണ് ഈ സ്കൂളിൻ്റെ അടുത്താണ് ഇപ്പോൾ ഞാൻ ഉള്ളത് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതും ഈ സ്കൂളിലേക്ക് തന്നെയാണ് കാരണം ഈ പെരുന്നാളിന് എല്ലാവരും ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാകും ഈ സ്കൂളിൽ വെച്ച് ഈ സ്കൂളിലെ കുട്ടികൾ പാടി ഇവരെന്നെ അഭിനയിച്ച് ഇവർ ഷൂട്ട് ചെയ്ത് ഇവരെന്നെ പുറത്തിറക്കിയ ഒരു മനോഹരമായ ഒരു ഗാനത്തിൻ്റെ വീഡിയോ ഭയങ്കര വൈറലായി ഏകദേശം വൺ മില്യൻ്റെ അടുത്തൊക്കെ ആൾക്കാർ കണ്ട അഭിപ്രായപ്പെട്ട ഒരു വീഡിയോ കൂടിയാണ് കേട്ടോ അപ്പോൾ അത് ഈ സ്കൂളിലെ കുട്ടികളാണ് അപ്പോൾ എന്തായാലും ഇന്ന് ഇവരുടെ കുറച്ച് കലാപരമായിട്ടുള്ള കഴിവുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ളത് അപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ് നല്ല ക്ലൈമറ്റാണ് അപ്പോൾ എന്തായാലും മാക്സിമം നമ്മുടെ കഴിഞ്ഞ രീതിയിൽ നിങ്ങളെ മുമ്പിലേക്ക് ഞങ്ങൾ വീഡിയോ എത്തിക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻ്റ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത് അപ്പോൾ നമുക്ക് അവരെ പരിചയപ്പെടാം അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ സ്കൂളിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് സംഗതികളുണ്ട് എനിക്ക് തോന്നുന്നു സ്വിമ്മിംഗ് പൂള് അതുപോലെ തന്നെ പ്ലേ ഗ്രൗണ്ട് ഒരുപാട് കുട്ടികൾക്കുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ള ഒരു സ്കൂളാണ് ഹലോ എല്ലാവർക്കും നമസ്കാരം അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഈ സ്കൂളിൽ നിന്നും വൈറലായ കുട്ടികൾ കേട്ടോ അപ്പോൾ ആദ്യം നമുക്ക് ഈ ടീച്ചറിൽ നിന്ന് പരിചയപ്പെടാം നമസ്കാരം അപ്പോൾ ടീച്ചറെ നമ്മളിപ്പോൾ ഈ സ്കൂളിൽ നിന്ന് ഒരു വീഡിയോ ഞങ്ങൾ കണ്ടു അതായത് നല്ല അടിപൊളിയായിട്ട് കുട്ടികൾ പാട്ട് പാടുന്നു അഭിനയിക്കുന്നു എല്ലാം സെറ്റ് അപ്പോൾ എന്താ പറയാനുള്ളതിനെ കുറിച്ചിട്ട് കുട്ടികൾക്ക് അവരുടെ കഴിവ് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ സ്കൂളിൽ ചെയ്യുന്നുണ്ട് അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പെരുന്നാളിന് വീഡിയോ ചെയ്തിരിക്കുന്നത് അത് ഒരുപാട് പേര് കേട്ട് കേട്ടാസ്വദിച്ചു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട് പേര് ും ബാബു രാജ് എടുത്തോട്ട് ആണ് ഇതിലാരാണ് ഇതിൽ കാര്യങ്ങൾ പറയണ കേട്ടോ അവരൊക്കെ എന്താ പറയാ ഫ്രെയിമിൽ പെർഫോം ചെയ്യുന്ന കുട്ടികളാണ് ഇത് മാത്രമല്ല ഒരുപാട് റിയാലിറ്റി പങ്കെടുക്കാനുള്ള ആൾക്കാരാണ് പോയി പോയി ഞാൻ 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 എനിക്ക് സെലക്ഷൻ ലഭിച്ചിട്ടുണ്ട് സന്തോഷമുണ്ട് ഇവിടെ ആ സീസൺ 6 ഉണ്ടായിരുന്നു പിന്നെ ഇപ്പം ഇപ്പൊ അതും

പറഞ്ഞില്ലേ ഇവരൊക്കെ ഇനി വരും സമയങ്ങളിൽ നമ്മുടെ മുമ്പിലേക്ക് വരാനുള്ള ആൾക്കാരാണ് അപ്പോൾ ഒരുപാട് കഴിവ് നിറഞ്ഞ കുട്ടികളാണ് അതുകൊണ്ടാണ് നമ്മൾ ഓടിയെത്തിയിട്ടുള്ളത് ടീച്ചർ മഴ കൊണ്ട് നമുക്കും വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുകയാണ് സോറി ടീച്ചറെ അപ്പോൾ എന്തായാലും ഈ ഇവരുടെ കുറച്ച് കഴിവുകളാണ് ഇന്നത്തെ വീഡിയോ അല്ലാട്ടോ നിങ്ങൾ നാല് പേരുമാണ് ആ തകർത്ത് അഭിനയിച്ച് തകർത്ത് പാടി എല്ലാവരും മനസ്സിലിടുന്ന ഈ സ്കൂളിലെ കുട്ടികളല്ലേ എന്നെ മുമ്പ് ചോദിക്കുന്ന സ്കൂളിലെ പേരെന്ന് പറയുമോ

പിന്നെ പുറത്തുനിന്നുള്ളവർക്കൊക്കെ ഓക്കെ ഒരു മോട്ടിവേഷൻ ആണ് അല്ലേ അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും നല്ല കഴിവുള്ള കുട്ടികളാണ് ഒരുപാട് ഓഡീഷനിലൊക്കെ പങ്കെടുത്ത് കുറേ ആൾക്കാർ മുമ്പിൽ പെർഫോം ചെയ്ത ആൾക്കാരാണ് അപ്പം ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് ആരാ ഫസ്റ്റ് പാടാ ഓക്കെ ിങ്ങളെ പെറ്റ നാട്ടിലെ ബഹരലും നീന്തിപ്പോയവൻ ബതിരിങ്ങളെ പെറ്റ നാട്ടിലെ ബഹരലായും നീന്തപ്പോയവൻ വിട്ടിലെ മൈലാജി പോവിട്ട കാട്ടിലേ അപ്പൊ എന്തായാലും ഇതിനെ ജഡ്ജ് ജഡ്ജിന്റെ ടീച്ചറാണ് കാരണം ഇവിടെ പാട്ട് എപ്പോഴോ കേട്ട് നിൽക്കുന്നത് നിങ്ങളാണല്ലോ ആള് നല്ല അടിപൊളിയായിട്ട് ഉണ്ട് അല്ലേ പാടുന്നതോടൊപ്പം തന്നെ അപ്പോ വളരെ മനോഹരമായിരുന്നു ഒരുപാട് നിങ്ങള് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഓഡീഷിലൊക്കെ പങ്കെടുത്ത് ഒരുപാട് മുന്നേറ എന്ന് എന്റെ ഒരു ആഗ്രഹാണ് മുന്നേറണം

മനസിൻ ചിത്തിര ചില്ലയിൽ പൂവിരിയണ സുന്ദര നങ്ങളെല്ലോ മനസിൻ ചിത്തിര ചില്ലയിൽ പൂവിരിയണ സുന്ദര നങ്ങളെല്ലോ മധുരം വെച്ച विलമ്പിണവന്നിയെ പെരുന്നാളിന്നവരുന്നല്ലോ നിരന്തരം കൽബിൽ തുന്നി സന്തോഷ ദീപം മിന്നി നയ തക്ബീരി മുല്ല മണവീശീ ണോംസ് അടിപൊളിയായിരുന്നു അപ്പൊ എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് നല്ല നല്ല ആളാണ് വീഡിയോ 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 അപ്പോൾ ഈ ഇറങ്ങിയ ഇറങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ ഏകദേശം മില്യൺ ആൾക്കാർ ഒക്കെ വായിച്ചിരുന്നോ വായിച്ചിരുന്നു കാരണം കാരണം സ്കൂളിന്റെ പേരിൽ ഒരു നല്ല അത്രത്തോളം എഫേർട്ട് എടുത്തപ്പോ അങ്ങനെ ഒരു കമന്റ്സ് ഒക്കെ കണ്ടപ്പോ നല്ല സന്തോഷമായി പിന്നെ സ്കൂളിൽ എല്ലാവർക്കും അതൊരു നല്ല സന്തോഷായിട്ടുണ്ടാവും വിചാരിക്കുന്നു ടീച്ചേഴ്സിനൊക്കെ അപ്പൊ തന്നെ നല്ല സന്തോഷം അപ്പൊ എന്തായാലും

ഒറ്റക്കെടിയുടെ നോക്കും പറഞ്ചിരിയും കൊഴിയും ആ ഇഷ്കിൻ്റെ സൂപ്പർ എന്താ പറയല്ലേ ഒരു കയ്യടിക്കാവട്ടാ നമ്മളെന്നുള്ള കൈയ്യടിക്കാൻ വേറെ ആരും കയ്യടിക്കുകയല്ല അപ്പൊ എന്തായാലും വളരെ മനോഹരമായ രീതിയിൽ നിങ്ങൾ എല്ലാവരും പാടി ടീച്ചറുടെ സെലക്ഷൻ ഒരിക്കലും മോശമായിട്ടില്ല അതാണ് ആ വീഡിയോയിലും കണ്ടത് അപ്പൊ ഞാൻ അവസാനം വരെ ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണ്

ഒരു പെൺകുട്ടിന്നുള്ള ഒരു രീതിയിലല്ല വീട്ടുകാർ ട്രീറ്റ് ചെയ്യണത് ഒരു ഈക്വാലിറ്റി ഉണ്ട് എന്തായാലും അപ്പോൾ എൻ്റെ പാട്ടിൻ്റെ കാര്യത്തിനെപ്പറ്റി തന്നെ പറയണെങ്കിൽ ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് ഇന്നെ എൻ്റെ ഉമ്മയാണ് ഈ പാട്ടിനന്നെ കൂടുതൽ ഇങ്ങനെ ഇതാക്കി തുടങ്ങിയത് ഒന്നാം ക്ലാസ് തൊട്ട് കലോത്സവത്തിന് വിട്ടു തുടങ്ങിയത് വിടണം എന്നുള്ളൊരു ഇത് അമ്മയാണ് എൻ്റെ കഴിവ് ഫസ്റ്റ് കണ്ടുപിടിച്ചത് അപ്പോൾ അന്ന് തൊട്ട് ഇന്ന് വരെ ഇങ്ങനെ ഞാൻ കലോത്സവത്തിനൊക്കെ പോകുന്നുണ്ട് അലഹദില്ല കഴിഞ്ഞ ഇയർ ഇപ്പോൾ ടെൻത്ത് കഴിഞ്ഞ ഇയർ എനിക്ക് പരിശ്രമം കൊണ്ട് ഞാൻ സ്റ്റേറ്റിൽ ഒന്നാം സന്തോഷമുണ്ട് ഒരുപാട് സപ്പോർട്ട് വന്നിട്ടുണ്ട് ലൈഫിൽ ഈ പാട്ട് പാട്ട് മീൻസ് മ്യൂസിക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നെഗറ്റീവ് നെഗറ്റീവ് വന്നിട്ടുണ്ടോ വന്നിട്ടുണ്ടോ കൂടുതൽ ഫേസ് ചെയ്തത് ടൈമിലായിരുന്നു അതായത് ഇപ്പോ നമ്മളിപ്പോൾ ഈ കലോത്സവത്തിന് നമ്മൾ ഓവർ ടൈം എടുത്തായിരുന്നു അതായത് പക്ഷേ ടീച്ചേഴ്സും അതിനനുസരിച്ച് മാനേജ് ചെയ്തിട്ടാണ് നമുക്ക് പ്രാക്ടീസ് ടൈം വെച്ചിരുന്നത് പക്ഷെ പുറത്തുനിന്ന് അത് കാണുന്നവർ പറയുന്നത് നമ്മൾ ക്ലാസ്സിൽ കയറാണ്ട് പ്രാക്ടീസ് കൊണ്ട് മാത്രം നടക്കുക എന്നാണ് അത് പക്ഷേ സ്കൂളുകാർ പറഞ്ഞാൽ അമ്മക്ക് അനുയോജ്യമായിട്ടുള്ള ടൈമിൽ മാത്രമേ പ്രാക്ടീസ് വെക്കുള്ളൂ അപ്പോൾ റിസൾട്ട് വരുന്ന ടൈമിലായാൽ പോലും പുറത്തു നിന്നുള്ളൊരു അയ്യോള് ഇങ്ങനെ കലോത്സവത്തിനൊക്കെ പോയതല്ലേ ഫുള്ളേ പ്ലസ് ഉണ്ടാവുമോ അങ്ങനൊരു ടോക്കായിരുന്നു പക്ഷേ ഞങ്ങൾ ഇപ്പോൾ കലോത്സവത്തിന് ഇറങ്ങിയാൽ പോലെ നമുക്ക് മിസ്സാവണം വളരെ കുറച്ച് ക്ലാസ്സ് ഞങ്ങൾക്ക് മിസ്സായിട്ടുള്ളൂ മിസ്സായ ക്ലാസ്സുകൾ തന്നെ ടീച്ചേഴ്സ് ഞങ്ങൾക്ക് ടൈം എടുത്ത് എടുത്ത് തരുന്നുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എനിക്കായാലും ഹാഫ് ആയാലും ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഫുള്ള പ്ലസ് ഉണ്ട് ഞങ്ങളെ ഈ സ്കൂളിൽ തന്നെ ഞങ്ങൾക്ക് അഡ്മിഷനും കിട്ടിയിച്ചിട്ടുണ്ട് അപ്പോൾ എല്ലാവരും നല്ല തകർത്ത് പാടി പാട്ടൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ പഠിപ്പിച്ച ടീച്ചർക്കും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവുമല്ലോ അത് പറയൊന്നും വേണ്ട പാടിയാൽ മതി ഞങ്ങൾക്ക് പാട്ടാണ് ഇഷ്ടം അതുകൊണ്ട് ടീച്ചറെ ഞങ്ങൾക്ക് നല്ലൊരു ഫീലിങ്സ് ശ്രുതി പറ്റില്ലേരും എൻ്റെ ഉള്ളിൽ ആസ്വരങ്ങൾ ശ്രുതി ചേരുമ്പോൾ മെല്ലേ മൃദു പല്ലവി പിളയതിൽ ഹൃദയഗീതമാർമകളിൽ വീണലിയും കഥനഗീത സാത്വനമായി വന്നൊരീ സേളയിൽ സ്വരക്കന്യരഥമേറി വന്നു പൂന്തിയാരോപാടും ആശംസ മംഗളമാർ സ്വരക്കന്യകമാർ വീണ്യാളിരോളങ്ങൾ പകർന്നാടുകയാ